ഓരോ മത്സരാർത്ഥിക്കും കൃത്യമായിട്ടുള്ള ഗെയിം പ്ലാൻ ഉണ്ട് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. gabri നമ്മുടെ സുരേഷിൻ്റെ അടുത്തും അതുപോലെ തന്നെ sreethu വിൻ്റെ അടുത്തും സംസാരിക്കുകയാണ്. അവരുടെ റൂമിലാണ് പോയിരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ എത്രയൊക്കെ മോശം അഭിപ്രായം പുറത്തുണ്ടെങ്കിലും നല്ലത് എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങിയാൽ അതങ്ങ് മാറുമെന്നാണ് gabri പറയുന്നത്. അതായത് gabri jasmine കോംബോയുമായി ബന്ധപ്പെട്ട് പുറത്ത് കട്ട നെഗറ്റീവാണെന്ന് gabri ക്ക് അറിയാം. പക്ഷെ gabri ക്ക് ഇതുകൂടി അറിയാം, എത്ര നെഗറ്റീവ് ആണെങ്കിലും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് ഒരു നല്ല സ്റ്റാൻഡ് എടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ നെഗറ്റീവൊക്കെ പതുക്കെ പതുക്കെ മാറുമെന്ന്. അതിന് gabri വേറൊരു കാര്യം കൂടി പറയുന്നു. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ആദ്യം ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നതാണ് പ്രധാനം. ഒരിക്കൽ നമ്മളെ അവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇഷ്ടപ്പെട്ടില്ല എങ്കിലും പിന്നീട് പിന്നീട് പതുക്കെ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ നമ്മളെ ഇഷ്ടപ്പെട്ട് തുടങ്ങിക്കോളും എന്നാണ് gabri പറയുന്നത്. ബിഗ് ബോസിനകത്ത് ആദ്യം നേടേണ്ടത് ശ്രദ്ധയാണെന്നും ആ ശ്രദ്ധ നെഗറ്റീവായാലും കുഴപ്പമില്ല എന്നും അത് പതിയെ പോസിറ്റീവാക്കി മാറ്റാൻ പറ്റും എന്നുമാണ് gabri പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. എനിക്കിതൊക്കെ കാണുമ്പോൾ തോന്നുന്നത് ഒരു വലിയ ഡ്രാമ കളിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള gabri യുടെ തുറന്നു പറച്ചിലായിട്ടാണ്. എന്തായാലും പ്രേക്ഷകരിതെല്ലാം കാണുന്നുണ്ട് എന്ന് തന്നെയാണ് gabri യും മനസ്സിലാക്കേണ്ടത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.